അപ്പൊ നമ്മൾ ആ ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യമാണോ അല്ലേ എന്നുള്ളതാണ് നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുന്നത് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു ബോർഡിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ ഓരോന്നോരുന്നായിട്ട് പറഞ്ഞുതരാം ഇവിടെ നിന്ന് വാഹനം ഇപ്പം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു കൂപ്പണും കാര്യങ്ങളും കിട്ടും സുനിശ്ചിതമായിട്ടുള്ള സമ്മാനങ്ങളും കാര്യങ്ങളും അതിലുണ്ട് അതിലൊരു സമ്മാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഫോൺ പ്രോ പ്രോമാക്സ് ഫിഫ്റ്റീൻ മാക്സ് വരുന്നുണ്ട് അതുപോലെ തന്നെ മാക്ബുക്ക് ഗോൾഡ് കോയിൻ അതുപോലെ തന്നെ നമ്മൾ സാധാരണ വാരന്റി എക്സിഡൻറ്റ് വാറണ്ടി നാല് വർഷത്തേക്കും അതുപോലെ തന്നെ അറുപതിനായിരം ആക്കിയിട്ടുണ്ട് പിന്നെ ഈ ഒരു വാറണ്ടിക്ക് പുറമെ അഡീഷണൽ ആയിട്ട് വാരണ്ടി ഉൾപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് അതെല്ലാം നമുക്ക് രണ്ട് വർഷം അതല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്ററിനുള്ളിൽ ആ കാര്യങ്ങൾക്കും വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഷോറൂമിൽ നൽകുന്നുണ്ട് ഇതിനെല്ലാം പുറമെ തന്നെ ഇവിടെ നിന്ന് വാഹനങ്ങൾ ഇപ്പം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു പത്തായിരം രൂപ വില വരുന്ന ഒരു കംഫർട്ട് കിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഷോറൂമില് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി വരെ ഉണ്ട് സമയം കളയേണ്ട നിങ്ങൾ നല്ലൊരു വാഹനം വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സമയമാണ് ഈ ഒരു ഓണ സീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് താല്പര്യമുള്ള ഒരു കോൺടാക്ടുകൾ സ്കീൽ കൊടുക്കുന്നുണ്ട് ഏകദേശം രണ്ടര കോടി രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അതായത് ഒരു കൂപ്പണിൽ ഒരു സമ്മാനം ഉറപ്പാണ് അത് നമുക്കിപ്പോ ഐഫോൺ ആവാം മാക്ബുക്ക് ആവും ഗോൾഡ് കോയിൻ ആവാം നിങ്ങളുടെ ഭാഗം ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും എന്തായാലും ഇവിടെ നിന്ന് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ള കാര്യം ഞാൻ ഉറപ്പു നൽകിയാണ് ഇനി നമുക്ക് അറിയേണ്ടത് ഈ ഷോറൂമിൽ ഏതൊക്കെ തരത്തിലുള്ള വാഹനങ്ങൾ ഉള്ളത് അതിന്റെ എല്ലാം വില എത്രയാണ് അതിനെല്ലാം ഓഫർ എത്രയാണ് കൊടുക്കുന്നത് ഇ എം ഐ എത്ര വരുമെന്നൊക്കെ വളരെ വിശദമായിട്ട് ചോദിച്ചു മനസ്സിലാക്കാം വീട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് മുഴുവനായിട്ട് കാണുക ഇഷ്ടമായ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യാം അപ്പൊ നമുക്ക് ഷോറൂമിലത്തെ വാഹനങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പറഞ്ഞിരുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള റോസ്മേരിയാണ് റോസ്മേരിക്ക് നമ്മുടെ സ്വാഗതം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് പ്രീമിയം പെടുന്ന എന്ന ആണ് ഇതിപ്പം നിങ്ങൾ കാണുന്നത് ഐ ട്വന്റി എൻലൈൻ വെഹിക്കിൾ ആണ് ഐ ട്വന്റി ഐ വി ടി ആൻഡ് മാനുവൽ ആണ് നമുക്ക് നോർമലി വരുന്നത് നോർമൽ വെഹിക്കിളിന്റെ പവർ എന്ന് പറയുന്നത് വൺ പോയിന്റ് ടു കാപ്പെട്രോൾ എഞ്ചിൻ ആണ് വരുന്നത് അതേപോലെ എയ്റ്റി ത്രീ പി എസ് പവറും അതേപോലെ ഐ വി ടിയിലേക്കാണെങ്കിൽ എയ്റ്റി എയ്റ്റ് പി എസ് പവറോ ആണ് നമുക്ക് വരുന്നത് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് എട്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് ഇതിന്റെ ഫസ്റ്റ് വേരിയന്റ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും അതിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് വരുന്നത് ഫൈവ് ത്രിപ്പിൾ നയൻ മാത്രമാണ് അതേപോലെ പെർലാക്ക് ഇ എം ഐ ആയിട്ട് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം ഒരു മൈലേജ് അല്ലെങ്കിൽ കൺവീനിയൻറ്റ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ് എൻട്രി ലെവലിലുള്ള നമ്മുടെ ഗ്രാൻഡ് ഐ ടെൻ മിയോസ് എന്ന് പറയുന്നത് മെയിനായി രണ്ട് എൻജിനുകളാണ് നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് വൺ പോയിന്റ് ടൂ ലിറ്റർ ടാപ്പ പെട്രോൾ എഞ്ചിൻ അതേപോലെ തന്നെ വൺ പോയിന്റ് ടൂ ലിറ്റർ ബൈ ഫ്യൂൽ സി എൻജിയും ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ് സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ കഴിയും പെർലാക്ക് കി എം ഐ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ നമ്മുടെ മൈക്രോ എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന ഒരു വെഹിക്കിൾ ആണ് എക്സ്റ്റർ എന്ന് പറയുന്നത് ഹിണ്ടായി എക്സ്റ്റർ മൈക്രോ എസ് യു വി സെഗ്മെന്റിലാണ് നമ്മൾ ഈ വെഹിക്കിൾ അറിയപ്പെടുന്നത് ഈ വെഹിക്കിളിന്റെ സ്റ്റാർട്ടിംഗ് വേരിയന്റ് വരുന്നത് ഏഴ് നാൽപ്പത്തി മൂന്നിനാണ് ഓൺ റോഡ് പ്രൈസ് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയുണ്ടെങ്കിൽ ഈ വെഹിക്കിൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും അതേപോലെ തന്നെ എ എം ടി സെഗ്മെന്റിലേക്ക് നമ്മൾ കിടക്കുവാണെങ്കിൽ എ എം ടിയിൽ നമുക്ക് ഒമ്പത് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയ്ക്ക് ഈ ഒരു വെഹിക്കിളിന്റെ എ എം ടി സെഗ്മെന്റ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും ഇ എം ഐ ഓപ്ഷൻസ് അവൈലബിൾ ആണ് ഡൗൺ പേയ്മെന്റ് സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വെഹിക്കിള് സ്വന്തമാക്കാൻ പറ്റും കറക്റ്റായിട്ട് നല്ലൊരു സിബിൽ സ്കോറും നല്ല ട്രാക്ക് ഉള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഇ എം ഐ വരുന്നുള്ളൂ ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റ് ഇഷ്ടപ്പെടുന്ന ആളാണോ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് വെന്യൂ ആണ് വെന്യൂയിൽ നമുക്ക് മൂന്ന് എഞ്ചിൻസ് ആണ് വരുന്നത് മൂന്ന് എഞ്ചിൻസ് എന്ന് പറയുമ്പോൾ വൺ പോയിന്റ് ടു കാപ്പ പെട്രോൾ എഞ്ചിനും അതേപോലെ തന്നെ വൺ ലിറ്ററിന്റെ ടി ജി ഡി ഐ എൻജിനും ആണ് വരുന്നത് അതേപോലെ വൺ പോയിന്റ് ഫൈവിന്റെ ഡീസൽ എഞ്ചിനും നമുക്ക് വെന്യൂയിൽ അവൈലബിൾ ആണ് വെന്യൂന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഒമ്പത് ലക്ഷത്തി അമ്പത്തിനാലായിരം രൂപയാണ് അതായത് ഒമ്പത് ലക്ഷത്തി അമ്പത്തിനാലായിരത്തിന് ഒരു പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ നിങ്ങൾക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇ എം ഐ ആയിട്ട് നിങ്ങൾക്ക് ഈ വെഹിക്കിൾ പർച്ചേസ് ചെയ്യാൻ പറ്റും ഹ്യുണ്ടായിന്റെ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള ഒരു വെഹിക്കിൾ ആണ് ഹ്യുണ്ടായി ക്രെ എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന വാഹനമാണ് ഹ്യുണ്ടായി ക്രെട്ട എന്ന് പറയുന്നത് മെയിനായി നമുക്ക് മൂന്ന് എഞ്ചിനിലാണ് ഈ വെഹിക്കിൾ അവൈലബിൾ ആകുന്നത് വൺ പോയിന്റ് ഫൈവിന്റെ പെട്രോൾ എഞ്ചിനും അതേപോലെ തന്നെ വൺ പോയിന്റ് ഫൈവിന്റെ ഡീസൽ എഞ്ചിനും വൺ പോയിന്റ് ഫൈവിന്റെ ടി ജി ഡി എഞ്ചിനുമാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയി വരുന്നത് ക്രട്ടയുടെ സ്റ്റാർട്ടിംഗ് വേരിയന്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് ഹ്യുണ്ടായിന്റെ വെഹിക്കിൾ പർച്ചേസ് ചെയ്യാൻ താൽപര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക പിന്നെ നമ്മൾ ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത് എറണാകുളം വൈറ്റില ഗീതാഞ്ജലി ജംഗ്ഷനിലുള്ള പോപ്പുലർ ഹിൻഡായിയാണ്